Hi guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. നമ്മൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെ കൂടെ ഇവിടുത്തെ ബ്യൂട്ടിഫുൾ പ്ലേസസ് ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ഒരു പള്ളി ഉണ്ട് കേട്ടോ, പാടത്തിന് നടുക്ക്. പിന്നെ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് അമ്പലമുണ്ട്. ഇവിടെ നെല്ല് നട്ടേക്കണേണ്. ഹലോ ഗായ്സ്, ഇവിടെ ഒരു വലിയ കയറ്റമുണ്ട്. അത് കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ അത് കയറണം. Let's go. അപ്പൊ നമ്മൾ ഇവിടെ ഒരു അമ്പലമുണ്ട്, മുരുകന്റെ അമ്പലമാണ്. നല്ല രസമാണ്. ഫുള്ള് റബ്ബറാണ്. അതിന്റെ നടുക്കായിട്ടൊരു അമ്പലമുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഒരു ദിവസം അവിടെ പോവാട്ടോ. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് അമ്പലത്തിൽ പോകണമെന്ന്. നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടുത്തെ ഈ വ്യൂ കാണാൻ നല്ല രസമാണ്. നമ്മള് നല്ല പ്ലേസസ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു നല്ല പാടമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആക്ച്വലി ഇങ്ങനെ സിറ്റിയിലൊക്കെ താമസിക്കണവർക്ക് ഇങ്ങനത്തെ സ്ഥലമൊക്കെ കണ്ടാൽ നല്ല ഭംഗിയായിട്ട് തോന്നും. എനിക്കും തോന്നിയിരുന്നു. ഇപ്പം എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നണില്ല. വാവ്, ആ നെല്ല് നട്ടേക്കണേന്ന് തോന്നണം എന്തോ. വാവ്.
'Cause I am happy on this island.
ആ പള്ളിയാട്ടോ ഞാൻ ആ പാടത്തിന്റെ അവിടെ നിന്ന് കാണിച്ചത്, ആ പള്ളിയാണ്. ദേ ഒരു പാമ്പിനെ കിട്ടി, പാമ്പിനെ കിട്ടി ഗൈസ്. പാമ്പ്, പാമ്പ് എവിടെ? അയ്യോ, കണ്ട, ഇതില് കണ്ട. ആ പാമ്പിനെ കിട്ടി. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഗൈസ്.
മൊബൈലിന്റെ അറ്റത്തിലല്ലേ S24 വിലപ്പെട്ട.
അയ്യോ, അതെന്ത് പാമ്പാ?
മൂർഖൻ പാമ്പ്.
അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമുക്കൊരു പാമ്പിനെ കാണാൻ പറ്റി.
ഞാനല്ലേ കാത്തു.
ദേ, ഇവനാണ് കാണിച്ചു തന്നേട്ടോ. Shout out Kannappi.
ഏതോ അജുവെന്ന് പറഞ്ഞു.
ഗൈസ്, അവിടെ ഒരു എന്തോ നട്ടു വെച്ചേക്കണുണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. കപ്പയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഗൈസ്, നമുക്ക് ട്രെയിൻ മിസ്സായത്. അതാ പോകുന്നു ട്രെയിൻ. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോണത്. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ട്രെയിൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മ ലേശം വൈകിപ്പോയി. Bye bye. ഇവിടെ കടയൊക്കെ ഉണ്ട് കേട്ടോ.
But here I am, 'Cause I've been laying under palm.
ഇവിടെ ഇരിക്കാനൊരു സ്ഥലമുണ്ട് ഗൈസ്, ഇരിക്കാൻ സ്ഥലമുണ്ട്. ഇതാണ് റെയിൽവേ. പഴയ റെയിൽവേ ആണോ പുതിയ റെയിൽവേ ആണോ എന്നറിയില്ല, വർക്കിംഗ് ആണോ എന്നും വലിയ ധാരണയില്ല. ഇവിടെ ആക്ച്വലി it's good, beautiful. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ ഒരു ആൽമരമുണ്ട്. വലിയൊരു ആൽമരമുണ്ട്. ഹോണ്ടഡ് പ്ലേസ് പോലെ ഉണ്ടല്ലേ കാണാൻ. ഈ മറ്റേ വെട്ടം സിനിമയിലില്ലേ, വെട്ടം സിനിമയിലുള്ള റെയിൽവേ സ്റ്റേഷനിലെ അവിടെ എനിക്ക് പോകണമെന്നുണ്ട്. അയ്യോ, ഏതാണ് പാലക്കാടുള്ള മുതല എന്തോ സംതിങ്, മുതലമട റെയിൽവേ സ്റ്റേഷൻ. ആ ഒരു ഫീലൊക്കെ തോന്നി കേട്ടോ. രസമുണ്ട്. പണ്ടത്തെ റെയിൽവേ സ്റ്റേഷനാന്ന് തോന്നുന്നു. രസമുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ട്രെയിൻ വന്നതും കൂടെ കണ്ടിട്ട് വീട്ടിട്ട് പോവാം. ഇവിടെ ഈ സൈഡിലൊരു വഴിയാണ് കേട്ടോ, അതിൽ കൂടെയാണ് കയറണേ. ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു പഴയ റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നണേ. ഇപ്പോൾ വർക്കിംഗ് അല്ലെന്നാണ് തോന്നണേ. ഇവിടെ സ്റ്റോപ്പ് ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഹായ്, നല്ല പൂ. ട്രാക്ക്, റെയിൽവേ ട്രാക്ക്. നമുക്ക് ട്രെയിൻ വന്നത് കാണാം. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. അവിടെ ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. ഇതവിടെ ആയിട്ട് ഗേറ്റ് ഉണ്ട് കേട്ടോ, റെയിൽവേ ഗേറ്റ് കണ്ടോ? അതവിടെ സൂം ചെയ്യാനേ ഇവിടെ ഗേറ്റ് ഉണ്ട്. ട്രാക്കൊക്കെ കാണൂ. ഞാൻ ട്രെയിനിൽ കയറിയത് ഓൺലി 2-3 ടൈംസ് മാത്രമേ കയറിയിട്ടുള്ളൂ. നമ്മുടെ കണ്ണൂർ വ്ളോഗ് ഉണ്ടല്ലോ കല്യാണത്തിൻ്റെ, അതിനാണ് ലാസ്റ്റായിട്ട് കയറിയത് കുറേ നാളുകൾക്ക് ശേഷം. ഇത് ട്രാക്കൊക്കെ ഒന്ന് സൂം ചെയ്ത് കണ്ടോളൂ ഗൈസ്.
നല്ല ട്രാക്കാണ് ഗൈസ്.
ട്രാക്ക്. അപ്പോൾ ട്രെയിൻ വരുമ്പോൾ നെക്സ്റ്റ് ഷോട്ട് എടുക്കുക. ഇതിപ്പോൾ സന്ധ്യ ആയിട്ടോ, അതുകൊണ്ട് മര്യാദക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിലുള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. ഇവിടുത്തെ എല്ലാവരും ഇങ്ങനെ ജോഗിങ്ങിനൊക്കെ വർക്കൗട്ട് ചെയ്യാനൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള സ്പേസിൽ വർക്കൗട്ട് ചെയ്യുക, നടക്കുക, ജസ്റ്റ് വാക്കിങ്, അതിനൊക്കെ കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്. അല്ലാതെ ഇതിങ്ങനെ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടോ, ഇവിടെ ഇത് വർക്കിംഗ് ആണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇവിടെയുള്ള പ്ലേസിൽ കാണാൻ പറ്റിയ എല്ലാവരും വന്നൊരു സ്ഥലമാണ് കേട്ടോ. ഈവനിങ്സിലൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ഇവിടെ വന്ന് നടക്കാം, വർക്കൗട്ട് ചെയ്യാം, നടന്നുണ്ട്. ഓ ഹായ് ഗായ്സ്, ഇവിടെ ഉണ്ടല്ലോ റെയിൽവേ ഇപ്പോഴും വർക്കിംഗ്. ഇവിടെ സ്റ്റോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, കാരണം കുറേ പേര് ലഗേജ് ഒക്കെ ഇട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ട്രെയിൻ ഇവിടെ നിർത്തുമായിരിക്കും.
അപ്പോൾ നല്ല ഇരുട്ടി, സന്ധ്യയായി, ലൈറ്റൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പാക്കപ്പ് ചെയ്യണം, വൈൻഡപ്പ് ചെയ്യണം. ഇനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ ബൈ പറ.
Bye guys.
ലേറ്റും ഫോക്കസിന്റെ ചെല്ലുന്നില്ല.